എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്. അതായത് നമ്മൾ ഇന്നത്തെ ഉച്ചഭക്ഷണം എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് കറികളും ഇതൊക്കെ ആയിട്ട് നോക്കാം. ഇതാ ഇന്ന് ഞങ്ങൾക്കുള്ള കുത്തരിച്ചോറ്, കുത്തരിച്ചോറുണ്ട്. പിന്നെ തൈര് മുളക് വറുത്തത്, പിന്നെ നെത്തോലിക്കറി. അപ്പം മീനൊക്കെ എല്ലാവർക്കും വാങ്ങിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും. പക്ഷേ കടലിലെ കപ്പൽ കത്തിയതും അത് ഇത് കപ്പൽ മറിഞ്ഞതൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും മീൻ വാങ്ങിക്കാനൊക്കെ വളരെ പേടിയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഞാൻ ശകലം നെത്തോലി വാങ്ങിച്ചു, അത് കറി വെച്ച്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരുന്നതിന് വെണ്ടയ്ക്ക ഞങ്ങൾ മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ ഒരു കപ്പ കപ്പയുണ്ടായിരുന്നു. കപ്പ നമ്മൾ എന്നും അങ്ങനെ വെക്കാറില്ല, വല്ലപ്പോഴും ഒരിക്കൽ വെക്കത്തേ ഉള്ളൂ. അത് ശകലം പേരിന് വേണ്ടി മാത്രം ഇത്തിരി കപ്പ വയ്ക്കും. പിന്നെ മോര് കാച്ചിയത്. ഇവിടെ മോര് കാച്ചിയത് എല്ലാവർക്കും ഇഷ്ടമാണ്. മോര് കാച്ചിയതുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ചോറ് കഴിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് മോര് കാച്ചിയത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഇത്. പിന്നെ ജീരകവെള്ളം, തിളപ്പിച്ചാറ്റിയ ജീരകവെള്ളം എല്ലാം ഉണ്ട്. ഇന്നത്തെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ലഞ്ച്. നിങ്ങളുടെ വീട്ടിലെ ലഞ്ച് ഇന്ന് എന്തൊക്കെ കറികളായിരുന്നു, വിശേഷങ്ങളായിരുന്നു മറുപടി ഇടുക. Bye bye.